കല്യാണമല്ലേ?
അതെ ചേട്ടാ. കല്യാണം ഒന്ന് കേട്ടപ്പോ എന്റെ മുഖം അങ്ങ് തെളിഞ്ഞല്ലേ ചേട്ടാ.
മനോഹര, കല്യാണം അടുക്കുമ്പോ മുഖം തന്നെ ബ്രൈറ്റ് ആയിരിക്കൂടാ. കല്യാണം കഴിക്കാതിരുന്നാലോ ജീവിതമേ ബ്രൈറ്റ് ആയിരിക്കൂടാ.
ജീവിത അവസാനം വരെ നിന്റെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കില്ല. 30 വർഷം കഴിഞ്ഞ 5 കിളവന്മാരുടെ അന്ത്യശ്വാസമേ കേൾക്കൂ.
ചേട്ടാ, ചേട്ടന്റെ വീട്ടിലൊരു പെണ്ണ് വന്നാ നിങ്ങൾ 5 പേരെയും പിരിക്കുമെന്ന് വിചാരിച്ചല്ലേ ചേട്ടൻ കല്യാണം കഴിക്കാത്തത്? എനിക്കാണെങ്കിൽ ചേട്ടന്മാരും അനിയന്മാരും ഇല്ലല്ലോ. എനിക്കെന്താ കല്യാണം കഴിക്കാൻ പറ്റാത്തെ?
Note this point your honour.
നല്ല ചോദ്യം. അച്ഛനും അമ്മയും വീട്ടിലില്ലേ?
ഉണ്ടല്ലോ.
വേർപെടുത്തി കളയോടാ. ഞാൻ ഷോർട്ടായിട്ട് പറയാം, ഷാർപ്പായിട്ട് കേൾക്കണം. ഇപ്പൊ നീ തനിച്ചാണ്. ഈ പെണ്ണും നിന്നെപ്പോലെ തന്നെയാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാ നീ അവൾക്കായി മാറണം, അവൾ നിനക്കായിട്ട് മാറണം. അവസാനം രണ്ടുപേരും രണ്ട് വഴിക്കാകും. ദാ ഈ പാല് കുടിച്ചിട്ട് നന്നായി ആലോചിക്കേ. പോ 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 പോ. എന്റെ ദൈവമേ,
അല്ലെങ്കിൽ തന്നെ ഇവന്റെ മുഖം ഷോക്ക് അടിച്ച പോലെ ഇരിക്കുന്നത്. പിന്നെ എന്തിനാടാ ഈ ഷോക്ക് റിയാക്ഷൻ?
എന്താ ചെയ്യാൻ പോകുന്നത്? എന്താ ചെയ്യാൻ പോകുന്നത്?
Objection my lord, objection of contribution of this case of unbelievable.
എന്തിനാടാ കിടന്ന് ചിലക്കുന്നേ?
നമ്മളെ വീടിന്റെ അടുത്തുള്ള ആ ഗോപിക ദേവി ഇല്ലേ, ആ പെണ്ണ് നിങ്ങളെ ലവ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു ചേട്ടാ.
ഗോപികാദേവി ആരാ പറഞ്ഞത്?
അങ്ങനെ ഇവരാ ചേട്ടാ പറഞ്ഞത്.
അതെ ചേട്ടാ, അന്ന് അവര് നമ്മുടെ വീട്ടിൽ തെളിയിച്ചത് കാർത്തിക ദീപം അല്ല ചേട്ടാ, പ്രണയ ദീപം.
ഇവൻ എന്തിനേറെ പറയുന്നു, ആ പെണ്ണ് ഓരോ ദിവസവും ഓരോ നിമിഷവും,
അതെ, ഓരോ സെക്കൻഡും.
ചേട്ടനെ വിചാരിച്ചാണ് ആ ശില്പം റെഡിയാക്കുന്നത്. ആ പെണ്ണിനോട് എന്ത് മറുപടിയാണ് ചേട്ടാ പറയാൻ പോകുന്നത്?
ആ
ആ കുട്ടിയെ നേരിൽ കണ്ട് അതിൻ്റെ മനസ്സ് വേദനിക്കാത്ത രീതിയിൽ ഇതൊന്നും ഒരിക്കലും ശരിയാവില്ലെന്ന് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കും.
ആ ആ
എടാ, ചേട്ടന്റെ വിക്കറ്റ് അല്ലേ പോയുള്ളൂ, ചേട്ടത്തിന്റെ വിക്കറ്റ് ഉണ്ടല്ലോ. പറയുന്നത് കേൾക്കടാ, ഒന്ന് കേൾക്ക്. അതെ,
അതെ.
ആ, വരൂ വരൂ, ഒന്ന് നിക്കണേ, കണ്ണൊന്ന് തുറന്നോട്ടെ.
നിങ്ങൾ കണ്ണു തുറക്കേണ്ട സമയമല്ല അത്, മനസ്സ് തുറക്കേണ്ട സമയമാണ്.
എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങളുടെ ചേട്ടൻ വിനായകനെ പറ്റി എന്താണ് അഭിപ്രായം?
ആ, വളരെ നല്ല മനുഷ്യൻ, ഹാൻസം, എല്ലാം കൊണ്ട് നല്ല മിടുക്കനാണ്. ഇതിൽ കൂടുതൽ എനിക്ക്
മതി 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 മതി, ഇത്രയും മതി.
ഡാ, അവരെന്താ കറി വേണം പോണോ? മതി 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 എന്ന് പറയാൻ. നിങ്ങൾ ചേട്ടനെ കുറിച്ച് കുറച്ചും കൂടെ പറ.
ഇനിയെന്താ പറയണ്ടേ?
ഇനി എത്ര ദിവസം ഈ പ്രേമൊക്കെ മറച്ചു വെച്ച് നടക്കാൻ പോകുന്നേ? ഓപ്പണിറ്റ് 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 ഓപ്പണിറ്റേസേ.
ആ
പ്രേമോ? ഞാനോ? ഞാൻ നിങ്ങളുടെ ചേട്ടനെ പ്രേമിച്ചില്ലല്ലോ.
ഈ ട്വിസ്റ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ഞാൻ തരണം നിങ്ങൾക്ക് ഒരു ട്വിസ്റ്റ്. ഒന്ന് ലൂസാക്കിക്കേ. നിങ്ങളല്ല പ്രേമിക്കുന്നത്, ഇവരുടെ ചേട്ടനാ പ്രേമിക്കുന്നത്.
വർക്കൗട്ട് ആകുന്നുണ്ട്, വർക്കൗട്ട് ആകുന്നുണ്ട്, വർക്കൗട്ട് ആകുന്നുണ്ടടാ.
ഇതെന്താ ചേട്ടനെ പോലെ നടക്കുന്നത്? ചേട്ടനെ പോലെ സംസാരിക്കാനും തുടങ്ങൂ.
ഞാൻ തന്നെ നിങ്ങളുടെ ചേട്ടനെ നേരിക്കണ്ട് ചേട്ടന് വിഷമം തോന്നാത്ത വിധം ഇതൊന്നും ശരിയാവില്ലെന്ന് ഞാൻ പറഞ്ഞോളാം കേട്ടോ.
ചേച്ചി ചേച്ചി, വിനായക ചേട്ടനെ ചേച്ചിയോട് എന്തോ പറയാനുണ്ട്. അതുകൊണ്ട് രാവിലെ 9 മണിക്ക് ഡാമിനെടുത്ത് വരാൻ പറഞ്ഞു.
ഞാൻ 8 മണിക്ക് തന്നെ വരാന്ന് പറയൂ.
പറ്റില്ലെന്ന് പറയാൻ എന്തിനാടാ ഇത്രയും വേഗം? നാളെ എന്താണോ സംഭവിക്കാൻ പോകുന്നേ? അവിടേക്ക് നോക്കിയാ കോർട്ടിന്റെ നടുക്ക് നെറ്റ് കെട്ടി വോളിബോൾ കളിക്കാനുള്ള ഗ്യാപ്പ് വിട്ടാ നിൽക്കുന്നത്. ഇവരാണെങ്കിലോ കിന്നാരത്തുമ്പി സിനിമയിലെ പോസ്റ്റർ പോലെ ഒരുമിച്ചങ്ങ് ഒട്ടിയിരിക്കുകയാണ്. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
അത് പിന്നെ ഞാൻ
നിങ്ങൾ നല്ല
ചേട്ടാ, മാർക്കറ്റിൽ ലോഡ് വന്നിട്ടുണ്ട്.
ഫോണ് വെക്കടാ മരക്കൊന്ത.
നിങ്ങളൊന്നും വിചാരിച്ചില്ലെങ്കിൽ.
എന്താ പേര് ചേട്ടൻ ഇങ്ങനെ ഓടുന്നത്?
ഇപ്പോഴല്ലേ ഷോളിന്റെ പുറകെ ആൾ ഓടാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതിനുശേഷം നീ കണ്ടോ, സാരി, സൽവാർ, അങ്ങനെ പല തുണികളുടെയും പുറകെ ചേട്ടൻ ഓടുന്ന കാണാം.
അതെ.
ഏ വല്യപ്പാ, ആ ഷാളിങ്ങതാ.
വാ വാ വാ, ഓടി വന്ന് എടുത്തോ.
ഓടാ കുട്ടാ, ഓട് ഓട് ഓട്. ആ ആ ഹോയ് ഹോയ് ഹോയ്, വേഗം പോടാ കുട്ടാ. ആ വേഗം നടക്ക്. ആ ഏ വല്യപ്പാ വല്യപ്പാ, ഒന്ന് നിൽക്കൂ, വേഗം പോ.
വല്യപ്പാ,
ഓ ആ ശരി, അവരെ പിടിക്കാം.
കുറച്ചുകൂടെ വേഗം പോവോ പ്ലീസ്?
ഏ വല്യപ്പാ, ഒന്ന് നിൽക്കൂ.
എന്താ എന്താ നീ കൊണ്ടുവന്നിരിക്കുന്നേ?
എന്റെ തങ്കക്കുടമേ, ഇപ്പൊ നീ എത്ര സുന്ദരിയായിരിക്കുന്നു. ഓ, ആരെങ്കിലും കണ്ണു വയ്ക്കും.
എനിക്ക് നാണാവുന്നു.
നീ എന്റെ മുമ്പിൽ എന്തിനാണ് നാണിക്കുന്നത്?
അവരെ കണ്ടിട്ട് എന്തു തോന്നുന്നു?
എനിക്കൊന്നും തോന്നുന്നില്ല.
പ്രേമത്തിന് വയസ്സില്ലെന്ന് തോന്നുന്നു.
എനിക്കെന്തോ ആ ഷോളിന്റെ പുറകെ പിന്നെ ഓടണം തോന്നുക.
അഭിമാനിയായ ചേട്ടൻ
ചേട്ടൻ വിനായകൻ.
ആദ്യം മുദ്രാവാക്യം നിർത്ത്, നാട് നന്നാകും. എന്താ ഇപ്പൊ പ്രശ്നം?
ആ പെണ്ണിനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് തല ഉയർത്തിയല്ലേ ചേട്ടൻ വന്നത്. ഈ ബെയിലെന്താ ചെയ്തെന്നറിയോ? ചേട്ടൻ അവളെ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞ ഞങ്ങളോട് ബെറ്റ് വെച്ചേട്ടാ. ഇവന് രണ്ടെണ്ണം കൊടുക്കണം.
ചേട്ടന്റെ മൗനത്തിന് എന്താ കാരണം?
ഞങ്ങൾ പോയില്ലേ, പോയി നിന്നില്ലേ, കാറ്റടിച്ചില്ലേ, ഷോള് പറന്നു പോയില്ലേ? പറയാനുള്ളത് മറന്നുപോയടാ. നാളെ രാവിലെ 9 മണിക്ക് അമ്പലത്തിൽ വെച്ച് ആ പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കും.
ഇനി എന്ത് ചെയ്യും വക്കീലേ?
നാളെ തന്നെ രാവിലെ 6 മണിക്ക് ഷാർപ്പായിട്ട് അലാറം വെച്ച് നിങ്ങളുടെ ചേട്ടൻ വീട്ടിൽ നിന്ന് പോകാതെ തടഞ്ഞു നിർത്തണം.
രാവിലെ 6 മണിക്ക് അലാറം വെക്കാൻ പറഞ്ഞിട്ട്.
അല്ലടാ, ഇന്നലെ നല്ല പാമ്പായിരുന്നപ്പോഴാ അലാറം വെച്ചത്. 6:09 പോയടാ. എന്ത് ചെയ്യും?
നമ്മുടെ ചേട്ടൻ അവിടെ പോയി.
അലമേലും ഞാൻ പറയുന്നത് നീ വിശ്വസിക്ക്. അവരുമായിട്ടുള്ള ബന്ധം ഞാൻ നിർത്തി നിർത്തി. എന്താടാ പറയുന്നത്? ചേട്ടൻ അമ്പലത്തിലേക്ക് പോയെന്നോ? ആ വേഗം പോ, വേഗം പോ.
അനിതേ, ഈ രാമന്റെ ശില വേർപെടുത്തിയിട്ട്
മാഡം, ഈ ശിലയെ വേർപെടുത്തരുത്.
എന്ത് പറ്റി ഗോപു?
ഈ ശില വേർപെടുത്താതെ ക്ലീൻ ചെയ്യാം.
ഇത് അഴിക്കാൻ പറ്റിയ സ്ക്രൂ ആണല്ലോ. ഊരി രണ്ടായിട്ട് ക്ലീൻ ചെയ്താൽ ജോലി കഴിഞ്ഞല്ലോ.
അതെ, അഴിക്കാതെ ക്ലീൻ ചെയ്താൽ ഒരുപാട് സമയമാവും ഗോപു.
വേണ്ട മാഡം, ഇത് രാമനും സീതയും അനുജന്മാരോടൊപ്പം ഒന്നിച്ചിരിക്കുന്ന ശിലയാണ്. ഇത് വേർപെടുത്തരുത്. സമയമെടുത്താലും സാരമില്ല, ഞാൻ ക്ലീൻ ചെയ്യാം.
എന്തിനാണ് ഇങ്ങനെ ഓടിപ്പിടിച്ചു വരുന്നേ?
ചേട്ടാ, ഗോപികാദേവിയെ വേണ്ടെന്ന് വെച്ചല്ലോ അല്ലേ?
അതല്ലടാ, ആ പെണ്ണ് ശില്പം വേർപെടുത്തണ്ടെന്ന് ഇപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ. എന്ത് പറ്റിയടാ നിങ്ങൾക്ക്?
അത് പിന്നെ കൈവേദന ചേട്ടാ.
എങ്ങനെയാടാ എല്ലാവർക്കും ഒരേ സമയത്ത് കൈവേദന?
ഓണം എല്ലാരും ഒന്നിച്ചല്ലേ ആഘോഷിക്കുന്നത്, അതുപോലെ തന്നെ ഇതും. അതെന്താ ചേട്ടൻ അറിഞ്ഞൂടെ?
ചേട്ടാ,
മനോഹരൻ മാളവിക കല്യാണക്കുറി അടിച്ചോടാ.
പെണ്ണിന് നല്ല വെളുപ്പുണ്ട്, പ്രേമിച്ചതാ.
അത് വേണ്ടടാ.
ചേട്ടാ, എല്ലാവർക്കും ഞാൻ ക്ഷണക്കത്ത് കൊടുത്തിട്ടുണ്ട്.
വേണ്ട മനോഹര.
തീർച്ചയായിട്ടും വന്നേ പറ്റൂ.
വേണ്ടടാ.
ചേട്ടാ, അനിയന്മാരെ എല്ലാം കൊണ്ടുവരണം.
പറയുന്ന കേക്കടാ.
ചേട്ടാ, എനിക്ക് സന്തോഷം കൊണ്ട് എല്ലാവരെ കൂട്ടിക്കൊണ്ടുവരണം, മറക്കരുത്.
എടാ, നീ എടുത്ത് ചാടല്ലേ. എടാ നോക്കി ലോറി.
മറക്കല്ലേ?
ഈശ്വരാ, നീ ഇവനെ ഒന്ന് കാത്തുകൊള്ളണേ.
നീ ദീർഘായുസായിരിക്കട്ടെ മോനെ, നീയും ദീർഘായുസായിരിക്കട്ടെ.
നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ.
എന്താടാ പുതുമണവാള? ഇന്നാ.
എന്താ ചേട്ടാ ഇത്?
നിന്റെ പേരിൽ മാർക്കറ്റിൽ ഒരു കട എഴുതി വെച്ചിട്ടുണ്ട്. എത്ര നാൾ തൊഴിലാളിയായിരിക്കും? ഇന്നു മുതൽ നീ മുതലാളിയാ.
ചേട്ടാ.
എന്തുവാടാ ചെയ്യുന്നേ?
സർവ്വനേരവും എന്നെ അനിയ മനോഹര മനോഹര എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ വിചാരിച്ചു അത് വെറുതെ വിളിക്കുന്നതെന്നാ. എന്നാ ഇപ്പോ ആ വിളി മനസ്സിന്നായിരുന്നു എന്ന് മനസ്സിലായി ചേട്ടാ.
ചേട്ടാ എങ്ങനെ ചേട്ടാ ഞങ്ങൾ പോലും അറിയാതെ എപ്പോഴാ ചെയ്തത്?
നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ നോക്കിയാ നമ്മുടെ മുകളിലിരിക്കുന്നവൻ നമ്മളെ നോക്കിക്കൊള്ളും. ആ മെല്ലെ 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 മെല്ലെ, ആ പതുക്കെ, ആ വാ, ആ വാ മോളെ.
കാളവണ്ടിയൊക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് അത് വടക്കു ഭാഗത്തേക്ക് മാറ്റി അത് മതിലിനപ്പുറത്തിട്ടേക്ക്. പറയൂ മോളെ.
ഞാൻ ശല്യം ചെയ്തു അച്ഛാ.
അതൊന്നുമല്ല മോളെ, ഇവിടെ ഉത്സവത്തിന്റെ തിരക്കായിരുന്നു.
അച്ഛാ, കുഞ്ഞുനാള് മുതല് ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും എൻ്റെ ഇഷ്ടം പോലെ തന്നെ നിറവേറ്റി തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കല്യാണം മാത്രം അച്ഛൻ്റെ ഇഷ്ടമാണെന്നാ പറഞ്ഞിരിക്കുന്നത്. അച്ഛാ, ഞാൻ ഇന്നൊരാളെ കണ്ടുമുട്ടി. നമ്മുടെ കുടുംബത്തിനെ എല്ലാം കൊണ്ട് യോജിച്ച ആളാച്ചാ. എന്തായാലും തീർച്ചയായിട്ടും അച്ഛൻ അയാളെ ഇഷ്ടമാവും. എനിക്കും അയാളെ വളരെ ഇഷ്ടായ അച്ഛാ. ഞാൻ അയാളെ പ്രേമിച്ചോട്ടെ അച്ഛാ?
ഒരച്ഛനോട് അനുവാദം ചോദിച്ചിട്ട് പ്രേമിക്കുന്ന പെണ്ണ് ഈ ലോകത്തിൽ നീ മാത്രമായിരിക്കും മോളെ. അവനെ നീ എൻ്റെ അടുത്ത് കൊണ്ടുവരണം. നേരിൽ കണ്ട് തീരുമാനിക്കാം.
തീർച്ചയായിട്ടും കൊണ്ടുവരാ അച്ഛാ.
ഈ കായലിന്റെ നടുവിലൂടെ നമ്മളെ എങ്ങോട്ടാണ് ഈ ചേട്ടൻ കൊണ്ടുപോകുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഇവിടെയോ? ഇവിടെ എന്തിനാ ഞങ്ങൾ കൊണ്ടുവന്ന്?
ഗോപികദേവിയുടെ അടുത്തേക്ക്.
ആ കുട്ടി എങ്ങോട്ട് വരാൻ പറഞ്ഞേ? എന്തോ അത്യാവശ്യമുണ്ടെന്ന്. നിങ്ങളെയല്ല ഞാൻ സാക്ഷിയാക്കി നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഞാൻ അവളെ റിജക്ട് ചെയ്യാൻ പോവാ.
ഇനി ദൈവം വേണം രക്ഷിക്കാൻ.
എടാ ബെയിലേ,
ആ,
ഞാൻ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അയ്യോ,
ഇതെങ്ങനെ നിന്നോട് പറയണമെന്നറിയില്ല.
സാരമില്ല, പറഞ്ഞോളൂ.
നീയൊന്നും വിചാരിക്കില്ലെങ്കിൽ.
ഞാനൊന്നും വിചാരിക്കില്ല, പറഞ്ഞോളൂ.
അത് പിന്നെ
എനിക്ക് നിങ്ങളെ ഇഷ്ടമായി. നിങ്ങൾക്കോ?